ദേശീയ ദിനാഘോഷത്തിൻ്റെ നിറവിലാണ് യു എ ഇ. എങ്ങും ഈശി ബിലാദി എന്ന ദേശീയ ഗാനം അലയടിക്കുന്നു. യു എ ഇയുടെ ദേശീയ ഗാനം വേറിട്ട രീതിയിൽ പാടി അവതരിപ്പിക്കുകയാണ് ഒരു മലയാളി ഗായക സംഘം. The joyful singers എന്ന കൊയർ സംഘമാണ് ഇതിന് പിന്നിൽ.
ജോയ്ഫുൾ സിംഗേഴ്സ് എന്ന് പറയുന്നത് പല ക്വയർസിൽ പാടുന്ന ആൾക്കാരുടെ ഒരു ഫെലോഷിപ്പാണ്. It's A singing fellowship. പലരും ആ, പാടുന്ന ഒരു സന്തോഷത്തിന് വേണ്ടി മാത്രം ഹാപ്പിയായിട്ട് വരുന്ന പാടുന്ന ഒരു ക്വയറാണ്. നമ്മൾ വെസ്റ്റേൺ ഫോർ പാർട്ട് സ്റ്റൈലിലാണ് പാടുന്നത്. സോപ്രാനോ, ഓൾട്ടോ, ടെനർ, ബേസ് എന്ന നാല് വിഭാഗങ്ങളിൽ നമ്മൾ ഒരുമിച്ച് നിന്ന് പാടുമ്പോൾ നല്ലൊരു ഹാർമണി സൗണ്ടാണ് വരുന്നത്. This is our background of our choir. ഈ ഒരു വെസ്റ്റേൺ സ്റ്റൈൽ ഓഫ് സിംഗിങ്ങിൽ അധികം ക്വയേഴ്സ് ഇഷി ബിലാഡി പാടിയിട്ടില്ല. ഇഷി ബിലാഡി സാധാരണ ക്വയേഴ്സ് പാടുമ്പോൾ ആ ഒരു നോർമൽ ട്യൂണിൽ പാടാറുണ്ട്, വിത്ത് നല്ലൊരു ഓർക്കസ്ട്രൽ അക്കമ്പനിമെൻറ്റ്. പക്ഷേ നമ്മൾ ഈ വെസ്റ്റേൺ സ്റ്റൈലിൽ ഫോർ പാർട്സ് ഹാർമണിയിൽ നമ്മൾ പാടുന്നത് ആദ്യമായിട്ടായിരിക്കാം വലിയൊരു ക്വയറായിട്ട്.
നമ്മൾ നൂറ്റി മുപ്പത്തിരണ്ട് പേരടങ്ങുന്ന ഒരു ആ, ഗായക സംഘമാണിത്. ഇതിൽ എൺപത്തിയെട്ട് പ്രായപൂർത്തിയായവരും മുപ്പത്തിരണ്ട് കുട്ടികളും അടങ്ങുന്നതാണ് ആ, ഈ ഫുൾ ക്വയർ എന്ന് പറയുന്നത്. ആ, നമ്മളിതിൻ്റെ പാട്ട് ഫോർ പാർട്ട് ഹാർമണൈസ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. അപ്പം soprano, alto, tenor and bass. ഈ വർഷത്തിൻ്റെ ആദ്യമേ തന്നെ ഇതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ചെയ്തിരുന്നു. നാല് ആഴ്ചകളിലായിട്ടാണ് ഇതിൻ്റെ റെക്കോർഡിങ്, വോയിസ് റെക്കോർഡിങ് നമ്മൾ ചെയ്തത്. ഓരോ ആഴ്ച സൊപ്രാനോ, ഓൾട്ടോ, ബേസ്, ടെനർ എന്ന് പറഞ്ഞ്. പിന്നെ നമ്മുടെ ഒരു ഓഡിയോ എഞ്ചിനീയർ കോറിസ്റ്റർ തന്നെയാണ് ക്രിസ് മനോജ്. ആ, ആളാണ് ഇതിൻ്റെ മിക്സിങ് ഓഡിയോ എല്ലാം ചെയ്തത്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടാക്കിയത് ഡേവിഡ് വിക്ടർ എന്ന് പറഞ്ഞ് യു എസ് ബേസ്ഡ് ആയിട്ടുള്ള ആ, ഞങ്ങളുടെ ഒരു ഫ്രണ്ട് തന്നെയാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ചെയ്തത്.
ഈ ഷിബിലാദി എന്ന പാട്ടിൻ്റെ മ്യൂസിക്കാണ് ആദ്യം കമ്പോസ് ചെയ്തത്, ലിറിക്സ് അല്ല. Only the tune was composed. അത് നയൻറ്റീൻ സെവൻറ്റി വണ്ണിലാണ് ആ മ്യൂസിക് മാത്രം was composed by an Egyptian composer. അതിനുശേഷം അതിന് വരികൾ രചിച്ചത് നയൻറ്റീൻ എയ്റ്റി സിക്സിലാണ്. ഒരു മ്യൂ ഇവിടുത്തെ മിനിസ്ട്രി, എഡ്യൂക്കേഷൻ മിനിസ്ട്രിയുടെ നേതൃത്വത്തിൽ ഒരാൾക്കൊരു ത്രീ ഡേയ്സ് ടൈം കൊടുത്ത് ഒരു മൂന്ന് ദിവസത്തിൻ്റെ സമയത്തിനുള്ളിലാണ് അതിൻ്റെ വരികൾ നയൻറ്റീൻ എയ്റ്റി സിക്സിൽ പിന്നെ രചിക്കപ്പെട്ടത്. ഈ ഒരു ആന്തമാണ് യു എ നാഷണൽ ആന്തമായിട്ട് പോകുന്നതും നമ്മളിപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ പ്രസൻറ്റ് ചെയ്തതും. ഇതിപ്പം ഫോർ പാർട്സിലാണല്ലോ നമ്മൾ പാടിയിരിക്കുന്നത്, ഫോർ പാർട്സ് ഹാർമണിയിലാണ് പാടിയിരിക്കുന്നത്. ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് നിബിൻ ജോസ് എന്ന് പറഞ്ഞ നാട്ടിൽ വളരെ അറിയപ്പെടുന്ന ഒരു മ്യൂസീഷ്യനും നല്ലതായിട്ട് ഫോർ പാർട്സ് ഹാർമണി അറേഞ്ച് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
കൊയറിൽ ഞങ്ങൾ പള്ളിയിൽ വേറെ ഇതിലും ഇതും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അറബിയിൽ പാടാൻ കട്ടി കിട്ടിയതിന് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. ആദ്യമായിട്ടാണ് ഇതുപോലൊരു രീതിയിൽ പാടുന്നത്.
സ്കൂളിൽ പാടുന്നുണ്ടെങ്കിൽ എല്ലാവരും യൂണിസൺ ആയിട്ടാണ് പാടുന്നത്. So here it is like four parts, so it is more harmonized.
Four parts harmony, yeah, it's well organized harmony ഒക്കെ ഉള്ളതുകൊണ്ട് it's much different from what we sing during school.